Mechanical ജീവനക്കാരെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി ഗണേശ് കുമാർ മെക്കാനിക്കൽ ജീവനക്കാരോട് പറഞ്ഞ ആ ഭാഗത്തിൻ്റെ മറുപടിയാണ്.
K S R T സിയിലെ പ്രിയപ്പെട്ട മെക്കാനിക്കൽ ജീവനക്കാരോടുള്ള ഒരു ചെറിയ അഭ്യർത്ഥനയാണ്. നമ്മുടെ വണ്ടികൾക്ക്, ധാരാളം വണ്ടികൾക്ക് എയർ ലീക്ക് ഉണ്ടായിരുന്നു. അതുപോലെ വയറിങ്ങിന് തകരാറുണ്ട്. നമ്മൾ കാണുന്നുണ്ട് റോഡ് സൈഡിലൊക്കെ വണ്ടിക്ക് തീ പിടിച്ചു, K S R T C ബസ്സിൽ നിന്ന് പുക വന്നു എന്നൊക്കെ പറയുന്നത് ഒരു മെയിൻ്റനൻസിൻ്റെ കുറവ് തന്നെയാണ് എന്ന് നമുക്കറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതൊരു യാഥാർത്ഥ്യമാണ്, ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അത്തരത്തിലൊരു കുറവ് വരാൻ പാടില്ല. നമ്മൾ ഈ സെൻട്രലൈസ്ഡ് വർക്ക്ഷോപ്പ് സംവിധാനം എല്ലാം മാറ്റി എല്ലാ സ്ഥലത്തേക്കും നിങ്ങളെ വർക്ക്ഷോപ്പിൽ സെറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഏത് വണ്ടി വന്നാലും കൃത്യമായി ഡ്രൈവറുമായി സംസാരിച്ച് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കി ആ തകരാറ് നിർബന്ധമായും പരിഹരിക്കണം. അത് കുറച്ച് സമയമെടുക്കുന്നതാണെങ്കിൽ അതൊരു സമയമെടുക്കുക. അവിടെയും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മദ്യപിച്ചുകൊണ്ടൊരു കാരണവശാലും ഡ്യൂട്ടിക്ക് വരരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പണി, പ്രത്യേകിച്ച് വയറിങ്, പിന്നെ ഈ ഉരുളുന്ന കറങ്ങുന്ന എല്ലാ സാധനങ്ങളും, അത് റേഡിയേറ്റർ ഫാൻ മുതൽ ഇങ്ങോട്ട് വീലും ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധ കൃത്യമായി ശ്രദ്ധിക്കണം. ഒരു തകരാറ് കണ്ടാൽ നിങ്ങൾ വണ്ടി അകത്ത് കയറുക, ട്രിപ്പ് മുടങ്ങിയാൽ വണ്ടി അകത്തിട്ട് പണിതിട്ട് പെർഫെക്റ്റ് ചെയ്തിട്ട് ഇറക്കിയാൽ മതി. അതിലൊന്നും നിങ്ങളെ ആരും ഉപദ്രവിക്കില്ല, പഴിക്കില്ല. പക്ഷെ പണിയുന്ന ജോലി വളരെ കൃത്യമായി ചെയ്യണം. അതിൽ ഒരു വിട്ടുവീഴ്ച പാടില്ല. നിങ്ങളുടെ കയ്യിലാണ് ഈ വാഹനത്തിരിക്കുന്ന ആൾക്കാരെല്ലാം ജീവിതം ഇരിക്കുന്നത്. നിർബന്ധമായും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സുമായി സംസാരിക്കണം. അവരിൽ നിന്നൊരു നിർദ്ദേശം, അവർ പറയും ഇന്ന തകരാറുണ്ടെന്ന് അവർ പറഞ്ഞാൽ നിങ്ങൾ തള്ളിക്കളയാൻ പാടില്ല. ആ തകരാറുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഒന്ന് പരിശോധിക്കണം, ഇല്ലെന്ന് ഉറപ്പുവരുത്തണം, ഉണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ബ്രേക്ക്, വയറിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാ വണ്ടികളിലും ഇപ്പോൾ ഫയർ എക്സ്റ്റിംഗ്വിഷറൊക്കെ വയ്ക്കുന്നുണ്ട്. എന്നാൽ പോലും വയറിങ് വളരെ ശ്രദ്ധിക്കണം, അത് കൃത്യമായി ചെയ്തു കൊടുക്കണം. മാത്രമല്ല കൃത്യമായ സമയത്ത് വണ്ടി ഇറക്കണം. അത് സർവീസിങ്ങിന് മാത്രമല്ല, നമ്മൾ ടെസ്റ്റിന് വേണ്ടി തയ്യാറാക്കുന്ന വണ്ടികളും എല്ലാം മെയിൻ വർക്ക്ഷോപ്പുകളിൽ എടുക്കുക. അതുപോലെ ഈ വണ്ടികളിൽ ബോഡി എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ഉടനെ എവിടെയെങ്കിലും ഒരു തകിടെടുത്ത് വെച്ച് റിവെറ്റ് ചെയ്യണം. ഏതെങ്കിലും ഒരു കളറ്, ഇപ്പം സൂപ്പർ ഫാസ്റ്റ് എടുത്തിട്ട് അതിന് പുറത്തേക്ക് ഏതെങ്കിലും പഴയ തകിടെടുത്ത് അടിച്ചു വയ്ക്കുക, അതൊന്നും ചെയ്യരുത്. വൃത്തിയായിട്ട് ചെയ്യണം, ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണം. നമ്മുടെ വണ്ടികൾ എല്ലാം ഇപ്പം ഇപ്പം ലൈറ്റിംഗ് എക്സ്പ്രസ് എല്ലാം നമ്മൾ ഒന്ന് നവീകരിച്ചു തുടങ്ങി. അതിനൊരു വണ്ടിയായിട്ട് അകത്ത് കയറ്റി ഇങ്ങനെ നവീകരിക്കുകയാണ് തിരുവനന്തപുരത്തും കോഴിക്കോടുമായിട്ട്. അതുപോലെ ഈ ഡീലക്സ് ബസ്സുകളും മറ്റ് ബസ്സുകളെല്ലാം നമുക്കൊന്ന് ഘട്ടം ഘട്ടമായി നല്ല വൃത്തിയാക്കണം, നല്ല സ്റ്റൈലാക്കണം, പുതിയതുപോലെ ആക്കണം. ആക്കിയിട്ട് നമ്മൾ ജനങ്ങളെ കുറച്ചുകൂടി യാത്രക്കാർക്ക് നല്ല സൗകര്യം വരുമ്പോൾ മെക്കാനിക്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ നവീകരിക്കും. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ലൈറ്റ്നിങ് ബസ്സുകൾ നവീകരിച്ച് ഞാൻ കണ്ടു, വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെക്കാനിക്സ് വളരെ മിടുക്കരാണ്.
മെക്കാനിക്കൽ ജീവനക്കാർ ആത്മാർത്ഥമായി ജോലി എടുക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിൽ നന്ദിയുണ്ട്. K S R T സിയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് മെക്കാനിക്കൽ ജീവനക്കാർ. പരസ്പരം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു മാനേജ്മെൻറ്റ് തന്ത്രം, ആ തന്ത്രത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിയുന്ന ഒരു വ്യവസ്ഥിതിയിൽ നിന്നാണ് മെക്കാനിക്കൽ ഡ്രൈവർ വിഭാഗം ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കി പരസ്പരം തമ്മിലടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു രീതി K S R T C management സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. കാരണം എറണാകുളം പോലെ ഉള്ളൊരു ഡിപ്പോയിലും തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സെൻട്രൽ തുടങ്ങിയ ഡിപ്പോകളിൽ ജോലി ചെയ്യുകയും പ്രത്യേകിച്ച് ഷണ്ടിങ് ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ നമ്മൾ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരുമായിട്ട് അടുത്ത് ഇടപെടേണ്ടി വരുന്നത് കൊണ്ട് അവരുടെ ജീ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി തിരിച്ചറിയാം. ഇവിടെ മന്ത്രി മെക്കാനിക്കൽ ജീവനക്കാരോട് നിങ്ങൾ വാഹനം കൃത്യമായി പണിയണം എന്ന് പറയുക. ഇവിടെ വാഹനം പണിയുക എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പണിയാൻ വേണ്ടി കയറ്റിയാൽ ഈ വണ്ടിയുടെ പാർട്സുകൾ യഥാർത്ഥത്തിൽ ലഭ്യമല്ല. ഇപ്പം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. പതിനൊന്ന് കോടി രൂപയോളം പ്രതിമാസം പർച്ചേസിനായി ചെലവഴിക്കുന്നു എന്നാണ് K S R T സിയുടെ അനൗദ്യോഗിക കണക്ക്. ഔദ്യോഗികമായിട്ട് ഇവർ കണക്ക് പ്രസിദ്ധീകരിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഔദ്യോഗിക കണക്കെന്ന് പറഞ്ഞൊരു കണക്ക് K S R T സിയിൽ ഇല്ല. നമ്മളിപ്പോൾ മുറുക്കാൻകട നടത്തുന്ന ഒരാളോട് ചോദിച്ചാലും അയാളുടെ ഒരു മാസത്തെ പർച്ചേസ്, ഒരു മാസത്തെ ചിലവുകൾ, ഇതെല്ലാം അയാൾ മനക്കണക്കാണെങ്കിലും പറയാറുണ്ട്. ഇത് K S R T സിക്ക് മന്ത്രിക്ക് പോലും അതറിയില്ല കേട്ടോ. കടം തിരിച്ചടവ്, കടം ആരോട് കടമെടുത്തു, ആര് കടമെടുത്തു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഞാൻ അതിലോട്ട് കടക്കുന്നില്ല, അത് പിന്നെ കടക്കാം. അപ്പോൾ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരോട് മന്ത്രി പറയുകയാണ് മെയിൻ്റനൻസ് കൃത്യമായിട്ട് ചെയ്യണം, പിന്നെ നിങ്ങൾ പണിയിൽ കുറച്ചുകൂടിയൊക്കെ ആത്മാർത്ഥത കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മനുഷ്യൻ ഈ ലോകത്ത് ജനിച്ച് വരുന്നു. അപ്പോൾ മനുഷ്യനെ ഞാൻ ഈ ശാസ്ത്രീയപരമായിട്ട് പറയുന്നത് കേട്ടോ, മനുഷ്യനെ സൃഷ്ടിച്ച കഥയല്ല പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ഉൽപ്പത്തി, ആ ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ള ഓരോരോ യുഗങ്ങളുണ്ട്. ആ യുഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുഗമാണ് ശിലായുഗം. ശിലായുഗം, ലോഹയുഗം, ചക്രയുഗം, ഇങ്ങനെ യുഗങ്ങളിലൂടെ മനുഷ്യ സമൂഹം കടന്നു വരികയാണ്. അങ്ങനെ കല്ലും മരത്തടികളും ആയുധമാക്കി ഉപയോഗിക്കുക, അതായത് ഇരുമ്പ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് കല്ലും മരത്തടിയും ആയുധമായി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഹിസ്റ്ററിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കല്ലും മരത്തടിയും ആയുധമായി ഉപയോഗിക്കുക? എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. മരത്തടി കൊണ്ടൊക്കെ എങ്ങനെ, കല്ലുകൊണ്ടൊക്കെ എങ്ങനെ കത്തി ഉണ്ടാക്കുന്നത്? അപ്പോൾ നമ്മൾ ചില വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് കൽക്കത്തി എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കല്ലെങ്ങനെയാണ് ആയുധമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും K S R T സിയുടെ ഗ്യാരേജുകളിൽ ചെല്ലേണ്ടതാണ്. കല്ലും മരത്തടികളും ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ആധുനിക യുഗത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് കെ എസ് ആർ ടി സിയിലെ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ. അവിടെ ഈ യാതൊരു വിധത്തിലുള്ള ആധുനിക ആയുധ ഉപകരണങ്ങളും ഇല്ല കേട്ടോ. ആ റഫറൻഡം സമയത്ത് വെൽഫെയർ അസോസിയേഷൻ സംസാരിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെ ഈ ന്യൂമാറ്റിക് സ്പാനർ എന്ന് പറയും. നമ്മൾ ഈ നമ്മുടെ കംപ്രസറിലേക്ക് കൊടുത്തുകൊണ്ട് വീലിൻ്റെ നട്ടഴിക്കാൻ വേണ്ടി. ഇവിടെ ഒരാധുനിക ഉപകരണങ്ങളും K S R T സിയുടെ വർക്ക്ഷോപ്പുകളിലില്ല. മന്ത്രി എല്ലായിടത്തും പോയി കാണുന്നതൊക്കെയല്ലേ. അദ്ദേഹത്തിൻ്റെ തന്നെ വാഹനങ്ങൾ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി ആ സർവീസ് സെൻ്ററുകളുടെ അതി ആഡംബരപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കാണുന്നതല്ലേ. എത്ര ഡിപ്പോകളാണ് ഇപ്പോൾ അത് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ന്യൂമാറ്റിക് സ്പാനറിനെ കുറിച്ചൊക്കെ K S R T C ആലോചിക്കുന്നത്. അങ്ങനെ കാരണം ടയറ് അടി പ്രാകൃതമായ രീതിയിൽ ടയറ് മാറുകയാണ്. അപ്പോൾ ടയർ അഴിച്ചിട്ട് മറ്റേ അലവാ അലവാങ്ക് വെച്ചിട്ട് മറ്റേ ഒരു പാര വെച്ച് അടിച്ച് അതിനിടയ്ക്ക് റിങ് വന്ന് അടിച്ച് പോ കൊണ്ട് കാല് പൊട്ടിയവർ, കാലൊടിഞ്ഞവർ, ഇപ്പോഴും വികലാംഗരായി നടക്കുന്നവർ, ഫാൻ ബെൽറ്റ് അഴി ഇടുന്ന സമയത്ത് അത് പൊ അടിച്ച് കണ്ണിൽ കൊണ്ടിട്ട് കണ്ണ് ഇല്ലാതായി ഒറ്റക്കണ്ണുമായി ജീവിക്കേണ്ടി വരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പോൾ ഇങ്ങനെ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ അവരുടെ ശരീരം കൊണ്ട് അംഗവൈകല്യം സംഭവിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷികളായി നിൽക്കുന്ന K S R T സിയിലാണ് പഞ്ചാര പുഞ്ചിരിയുമായി മന്ത്രി വന്നിട്ട് നിങ്ങൾ കൃത്യമായി ജോലി ചെയ്യണമെന്ന് ഉപദേശിക്കുന്നത്. അങ്ങ് ഈ ഉപദേശത്തിന് മുമ്പായിട്ട് ഒരു ഒരു K S R T സിയുടെ ഒരു ഗ്യാരേജെങ്കിലും ഒരു സർപ്രൈസായിട്ട് ഒരു വിസിറ്റ് നടത്തിയിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ പറയില്ലായിരുന്നു. ഇനി ഇത് ഇച്ചിരി വിശദമായിട്ട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. മെക്കാനിക്കൽ പതിനൊന്ന് കോടി രൂപയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതങ്ങനെ ചോദിച്ചാൽ മതി, എന്താണ് പർച്ചേസ് ചെയ്യുന്നത്, ആരാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങ് തന്നെ പണ്ട് കുട്ടി ബസ് മേടിച്ച് ഐഷർ മേടിച്ച് കഴിഞ്ഞിട്ട് ആ ഐഷറിൻ്റെ അവസാനത്തെ നാല് ബസ് പതിന പതിനൊന്ന് ബസ്സൊക്കെ കണ്ടുണ്ടായിരുന്ന സമയത്ത് ഒരു ലോഡ് സ്പെയർ പാർട്സാണ് ഐഷർ ഐഷറിനെ വന്നത്. അത് പാപ്പനംകോട്ടെ ഒരു ഉപയോഗശൂന്യമായ ഷെഡിൽ ഇന്നും കവർ സീല് പൊട്ടിക്കാതെ അത്തരം സാധനങ്ങൾ അവിടെ കിടന്ന ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് പഴയ തപ്പിയാൽ കിട്ടുമായിരിക്കും. അപ്പോൾ ഈ സ്പെയർ പാർട്സ് മേടിക്കുന്നതിലെ പ്രശ്നങ്ങളുണ്ട്, പർച്ചേസിങ് വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഞാനേതൊക്കെയും മെക്കാനിക്കലിൻ്റെ പ്രശ്നം പറയാം. മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ അങ്ങ് പറയുന്ന പോലെ ഏത് അവിടെ കിടക്കുന്ന ഒരു വണ്ടിയുടെ ഒരു പാർട്സ് അഴി അഴിച്ചിട്ട് ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് വിടുക. ഇനി ഇത് ഫിറ്റ് ചെയ്ത് വിട്ടിട്ട് എന്തൊരു കുഴപ്പം വന്നാലോ അവർക്ക് കോസ്റ്റ് ഓഫ് ഡാമേജ് ഈടാക്കുന്നുണ്ട്. ഇനി അവരെ ട്രെയിനിങ്ങിനും അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടി വന്നു, ഈ വണ്ടിക്ക് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വണ്ടി പിടിച്ചിട്ടാൽ ആ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരൻ വീട്ടിൽ പോക്ക് നടക്കൽ ഒന്ന്, രണ്ട് അവനെതിരെ നടപടി വരികയാണ്. അപ്പോൾ ഇവിടുന്ന് കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ചെല്ലുന്നു, അവിടെ സി എമ്മിനെ വിളിച്ച് നിർബന്ധിക്കുന്നു, ഡി ഇ വിളിക്കുന്നു, അവിടുന്ന് എ ഡബ്ല്യു എം വിളിക്കുന്നു, വണ്ടി കൊടുത്തു വിടണം. ഈ വണ്ടി ഉന്തിത്തള്ളി ഡ്രൈവറുടെ കയ്യിൽ കൊടുക്കുകയാണ്. കണ്ണീരോട് കൂടിയാണ് ഈ വണ്ടി തരുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരുണ്ട്. ഇപ്പോൾ കുമളി വണ്ടി ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുക, പിറവം ഡിപ്പോയിൽ നിന്ന് കുമളിക്ക് പോകുന്നൊരു വണ്ടി ഞാൻ ഓടിച്ച്, ആ വണ്ടി ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒരു ചവിട്ടിയിട്ട് വണ്ടിയുടെ മുഴുവൻ നിയന്ത്രണങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്, പെട്ടെന്ന് പാളി വലത്തോട്ട് പോവുകയാണ്. വിവിധ തരത്തിലെഴുതിയിട്ട് അവസാനം കഴിഞ്ഞ ദിവസം പോയ ഒരു ഡ്രൈവർ ആ വണ്ടി കോതമംഗലത്ത് വെച്ച് അവസാനിപ്പിച്ച് അവിടുന്ന് ആ വണ്ടി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ രണ്ട് വീൽ ഡ്രം മാറുകയാണ്. വീൽ ഡ്രം എങ്ങനെയാണ് തേയുന്നത്? ഇതിന് മുൻപിരുന്ന ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കൽ ഒരു ടെക്നിക്കും ഇല്ലാതെ ഈ കട്ടി കൂടിയ ലൈനർ, ആസ്പെറ്റോസിൻ്റെ ഇത് കൂടിയുള്ള ഇരുമ്പിൻ്റെ അംശം പോലെയുള്ള ഒരു ലൈനർ മേടിക്കുകയും ലൈനറിൻ്റെ തേയ്മാനം കുറയ്ക്കുകയും ലൈനർ മേടിക്കുന്ന ലാഭത്തിലാക്കുകയും പകരം ഡിസ്ക് ഡ്രമ്മ് തേയുകയും ചെയ്യുക. ആ ഡ്രമ്മുകൾക്കുള്ളിലെല്ലാം ഈ ഓളം ഉണ്ടാകുകയും ചവിട്ടുമ്പോൾ ഈ ഡ്രമ്മിങ്ങിൻ ഡ്രമ്മിൻ്റെ ആ എഡ്ജ് ഇതിൽ വരുന്ന സമയത്ത് വണ്ടി പാളുകയും ചെയ്യുക. അതുപോലെ സ്പിൻഡിലുകൾ പണിയാതിരിക്കുക. സ്ലാക്ക് അഡ്ജസ്റ്റർ, ഞാൻ പറഞ്ഞ ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൊരു സൈഡ് മാറാൻ ഒരു വണ്ടി ഇടിക്കുന്ന അവസരം ഓർക്കണം. സ്ലാക്ക് അഡ്ജസ്റ്ററുകൾ മാറാനില്ല. ഏത് ഇപ്പം ഞാനൊരു വണ്ടിയെക്കുറിച്ച് കംപ്ലൈൻറ്റ് എഴുതിയപ്പം അവിടെ കിടന്നൊരു വണ്ടിയുടെ അഴിച്ചിട്ട് ഇപ്പുറത്തോട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആവശ്യത്തിന് സ്പെയർ പാർട്സ് വാങ്ങിച്ചു കൊടുക്കാതെ നിങ്ങൾ പറയുകയാണ് വണ്ടി വൃത്തിയായിട്ട് പണിയണമെന്ന്. ആരെയാണ് നിങ്ങൾ ഉപദേശിക്കുന്നത്? ഒരു വണ്ടിക്ക് ഒരു ദിവസം ഒരു ഡിപ്പോയിൽ ഇനി ഇവിടുന്ന് കിട്ടിയില്ല പുറത്തുനിന്നൊരു സാധനം മേടിച്ച് വെക്കാമെന്ന് പറഞ്ഞാൽ ലോക്കൽ പർച്ചേസിന് അനുവദിച്ചിരിക്കുന്ന തുക എണ്ണൂറ് രൂപയാണ്. അത് നാനൂറായിരുന്നു, എണ്ണൂറാക്കിയിട്ടുണ്ട്. എണ്ണൂറ് രൂപയ്ക്ക് അത്യാവശ്യം ടി വി എസിൻ്റെ നാല് ബോൾട്ട് മേടിച്ചാൽ എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാവും. നാല് ബോൾട്ട് കിട്ടുമെന്ന് എനിക്ക് ആ നാല് ബോൾട്ട് മേടിച്ചാൽ എണ്ണൂറ് രൂപ ടി വി എസിൻ്റെ നട്ട് ബോൾട്ട് നാലെണ്ണം മേടിച്ചാൽ. അപ്പോൾ എണ്ണൂറ് രൂപയാണ് ഒരു ദിവസം ലോക്കൽ പർച്ചേസിന് അനുവദിച്ചിരിക്കുന്നത്. അപ്പം ഇരുപത്തിനാലായിരം രൂപ, ഇപ്പോൾ ഇരുപത്തിനാലാണോ ഇരുപത്താറാണോ എന്നറിയില്ല കേട്ടോ. ഏതായാലും ഇത് വെച്ചുകൊണ്ടാണ് ഒരു മന്ത്രി പറയുകയാണ് നിങ്ങൾ വണ്ടി കൃത്യമായിട്ട് ഇറക്കണം. അങ്ങ് ഈ ഇതിനെക്കുറിച്ച് തള്ളി മറിക്കുമ്പോൾ എന്തെങ്കിലും ഈ സ്ഥാപനത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കാപട്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ അങ്ങേക്ക് തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പാപ്പനംകോട്ടയോ സിറ്റിയിലെ ഏറ്റവും അധികം ആദ്യം സിറ്റിയിൽ പോയി ഒന്ന് ഒരു വർക്ക്ഷോപ്പിലൊന്ന് പോവുക, അവർ നിൽക്കുന്നത്, അവരുടെ സാഹചര്യങ്ങൾ, അവർക്ക് ആവശ്യത്തിന് വേസ്റ്റുകൾ കൈ തുടയ്ക്കാൻ ഈ ഗ്രീസിനകത്തൊക്കെ മുഴുവൻ ഇട്ടിട്ട് ഇവർ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഈ സാധനം എവിടെയാണ് കഴുകുന്നത് നമുക്കറിയാമല്ലോ. അവരുടെ കിടക്കുന്ന സാഹചര്യം, അവർ ജോലി ചെയ്യുന്ന സാഹചര്യം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വർത്തമാനങ്ങൾ പറയുന്നത്. ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. മുന്നോട്ട് മുൻകൂട്ടി അറിയിച്ചാൽ അതെല്ലാം വൃത്തിയാക്കി എടുക്കട്ടോ. ഇനി ഈ പറഞ്ഞ വസ്തുതകൾ, ഇപ്പം ആവശ്യത്തിന് വാഹനങ്ങൾക്ക് റാമ്പുകൾ, ഇപ്പം ഇപ്പം മിക്കവാറും ഡിപ്പോകളിൽ ഒരു റാമ്പേ ഉള്ളൂ, ഒറ്റ റാമ്പേ കാണുള്ളൂ. ഇപ്പം പൊൻകുന്നം ഡിപ്പോയിൽ ഒറ്റ റാമ്പേ ഉള്ളൂ. ആ റാമ്പിൽ വണ്ടി കയറ്റിയിടുക. ആ റാമ്പിൽ വണ്ടി കയറ്റിയിട്ടിട്ട് ഈ വണ്ടി പരിശോധിക്കുക. പത്ത് നാൽപ്പത് വണ്ടി ഉണ്ട്, ഈ നാൽപ്പത് വണ്ടി റാമ്പിൽ കയറ്റി പരിശോധിക്കണം. എറണാകുളം ഡിപ്പോയിൽ രണ്ട് റാമ്പുണ്ട്. ആ റാമ്പ് കയറ്റിപ്പോൾ എന്താ കുഴപ്പം? ഒരു റാമ്പിനകത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുക. ഇപ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞതാണ് എറണാകുളം ഡിപ്പോയിൽ വെള്ളം പൊങ്ങി വെള്ളത്തിനകത്ത് മുട്ടോളം വെള്ളത്തിൽ മെക്കാനിക്കുകൾ നിന്ന് പണിയാണ്. എന്നിട്ട് ഈ വണ്ടി റാമ്പിലോട്ട് കയറ്റുന്നു. ഈ റാമ്പിനടിയിൽ പോയി ഒരുത്തൻ മുകളിലോട്ട് നോക്കുകയാണ്. എറണാകുളം ഡിപ്പോയിലെ അതിപ്രസിദ്ധമായ നാല് കക്കൂസുകളുടെ ആ മലിനജലം പൊങ്ങി, ഈ വെള്ളം പൊങ്ങുമ്പോൾ മനുഷ്യൻ്റെ വിസർജ്യം ഉരുണ്ട് ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് ഓളത്തിരമാലകളിൽ. ആ അതിലൂടെ ഓടിച്ചെല്ലുന്ന ഈ മലിനജലം ഈ താഴെ റാമ്പിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ഇവൻ്റെ വായിലേക്കാണ് വീഴുന്നത്, ഇവൻ്റെ മുഖത്തേക്കാണ് വീഴുന്നത്. അങ്ങ് ഒരിക്കലെങ്കിലും ആ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? ഈ ഒരു അവസ്ഥ ചിന്തിച്ചു. ഇനി പെരുമ്പാവൂർ ഡിപ്പോ, അവിടെ ബാ ബാത്റൂമിൻ്റെ ടാങ്ക് പൊട്ടി ഒലിച്ച് വെള്ളം വന്ന് ആ വെള്ളം നിറഞ്ഞ് അതിനകത്ത് ചവിട്ടിക്കൊണ്ടാണ് ഓരോ ഡിപ്പോയും ഇങ്ങനെ തന്നെയാണ്. ആ ചെളിവെള്ളം നിറഞ്ഞ അവസ്ഥയിൽ ആ മലിനജലം, കക്കൂസ് മാലിന്യം, ആ കക്കൂസ് മനുഷ്യ വിസർജ്യം ഈ ഈ കാലിൽ ചവിട്ടി ആ വെള്ളം വായിലേക്ക് വീഴുന്ന സീനാണ് ഞാനീ പറഞ്ഞത്. അവരുടെ അസുഖങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മെക്കാനിക്കിൻ്റെ ഡ്യൂട്ടി പാറ്റേൺ മാറ്റാൻ ഇവിടെ ഇരുന്ന മുൻ എം ഡി ബിജു തച്ചേരി പ്രഭാകരൻ, അയാൾ മെക്കാനിക്കിൻ്റെ ഡ്യൂട്ടി സമയം മാറ്റിയിട്ട് മെക്കാനിക്കുകളെ കാളമൂളം അങ്ങോട്ട് അടിച്ച്. കാരണം എന്നാ, പകൽ മെക്കാനിക്കുകൾ വെറുതെ ഇരിക്കുക, ജോലി ചെയ്യുന്ന ആ ജോലിയുടെ ഭീകരത അറിയത്തില്ലാതെ. വണ്ടികൾ എങ്ങനെയാണ് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റുന്നത്? എല്ലാ വണ്ടിയും രാത്രി തന്നെ വെറുതെ മതിയാവുമോ? ഈ മെക്കാനിക്കൽ ജീവനക്കാർ ഇത്രയും കഷ്ടപ്പാട് എന്നിട്ട് ഇവരെ ഡ്രൈവറുമായിട്ട് അടുപ്പിക്കാൻ, അപ്പം അങ്ങ് പറഞ്ഞതും അവരെ അവരെ ഡ്രൈവറോട് ചോദിക്കണമെന്ന്, ഡ്രൈവറെ തമ്മിൽ അടുപ്പിക്കുക. വീൽ ഡ്രം മാറാനില്ല, സ്ലാക്ക് അഡ്ജസ്റ്റർ മാറാനില്ല, പിന്നെ എന്താണ് അവിടെ ചെല്ലുമ്പോൾ രണ്ട് മുട്ടും മുട്ടിയിട്ട് വിടും, ആ ഓക്കെ ആയി, കണ്ണീരോട് കൂടിയാണ് വിടുന്നത് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഈ വണ്ടി പോയി അപകടത്തിൽ പെടുകയാണ്, അവിടെ ഡ്രൈവർ ബലിയാടാകുന്നുണ്ട്. എന്നിട്ട് ഡ്രൈവറെ മെക്കാനിക്കിനെ തല്ലിക്കുക. അപ്പോൾ ഈ ഇരുന്ന് വാചകമടിച്ച് തള്ളി മറിക്കുമ്പോൾ ആവശ്യത്തിന് മെയിൻ്റെനൻസ് ചെയ്യുക. ഇപ്പം ലോ ഫ്ലോർ ബസ്സുകൾ കയറ്റാനുള്ള റാമ്പില്ലായിരുന്നു. നിലമ്പൂർ ഡിപ്പോയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷാജി ഈ റാമ്പിൽ വണ്ടി കയറ്റിയിട്ട് ഈ വണ്ടി ഉരുണ്ട് പോകുന്ന മരിക്കുകയാണ്. സാധാ റാമ്പിൽ കയറ്റുകയാണ് ഈ ലോ ഫ്ലോർ ബസ്, അവിടെ നിന്നില്ല വണ്ടി താഴോട്ട് പോകുന്നു, അദ്ദേഹം മരിച്ചു. അപ്പോൾ ഈ വർക്ക്ഷോപ്പ് നവീകരണത്തിനായി ജനറൽ പദ്ധതി പ്രകാരം കിട്ടിയ തുക പോലും പുട്ടടിച്ച മഹാരഥന്മാർ വർക്ക്ഷോപ്പിൽ യാതൊരു വിധത്തിലുള്ള നൂതന ഉപകരണങ്ങളുമില്ലാതെ, നല്ല സ്പാനറുകളില്ലാതെ, നല്ല ജാക്കികളില്ലാതെ, നല്ല ലിവറുകളില്ലാതെ, പ്രാകൃതമായി രീതിയിൽ ശിലായുഗത്തിലെ മനുഷ്യരെ പോലെ ജീവിക്കേണ്ടി വരുന്ന മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരോടാണ് അങ്ങ് വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇത് പറഞ്ഞിട്ടുള്ളത്. അത് തിരുത്തുവാൻ തയ്യാറാകണം. അങ്ങ് പറഞ്ഞത് നല്ല കാര്യമാണെങ്കിലും അങ്ങ് പറഞ്ഞ സാഹചര്യം തെറ്റിപ്പോയി, അങ്ങ് പറഞ്ഞ സമയം തെറ്റിപ്പോയി. നവീകരിച്ചതിന് ശേഷം വേണം ന്യായം വിധിക്കുവാൻ എന്നുള്ളത് സാമൂഹ്യ നീതിയാണ്. അതുകൊണ്ട് തന്നെ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ അവർ അവരുടെ എല്ലാവിധ ജീവിത സാഹചര്യങ്ങളെയും മറന്നുകൊണ്ട് മാനസികമായി കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇത്തരം ഉപകരണങ്ങളോടും ഇത്തരം വാഹനങ്ങളോടും അതോടൊപ്പം തന്നെ മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള വിസർജ്യങ്ങളോടും മല്ലടിച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള സത്യം നേരിൽ കണ്ട് മനസ്സിലാക്കുവാൻ വേണ്ടി അങ്ങയെ എറണാകുളം ഡിപ്പോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.